ജലത്തിന്റെ വാതകരൂപം ഏതാണ്? ഉത്തരം നീരാവിയാണ് ജലത്തിന്റെ വാതകരൂപം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇന്ത്യയിൽ കുടിവെള്ളത്തിന്റെ നിലവാരം നിയന്ത്രിക്കുന്നത് ഏത് സംഘടനയാണ്? ഉത്തരം ബ്യൂറോ ഓഫ് സ്റ്റാൻഡേർഡ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ഉത്തരം കുറ്റ്യാടിപ്പുഴയാണ് കേരളത്തിലെ മഞ്ഞ നദിയെന്ന് അറിയപ്പെടുന്നത്. മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും ബന്ധിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം സൂയസ് കനാലാണ് മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. സോപ്പ് നന്നായി പതയാത്ത ജലം ഏതാണ്? ഉത്തരം കഠിനജലം. കാൽസ്യം, മഗ്നീഷ്യം എന്നിവയുടെ ലവണങ്ങൾ ലയിച്ചു ചേർന്നുണ്ടാകുന്ന ജലം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം കഠിനജലം. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം സുപ്പീരിയർ തടാകമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. കേരളത്തിൽ ആകെ എത്ര കായലുകളുണ്ട്? ഉത്തരം 34 കായലുകളാണ് കേരളത്തിലുള്ളത്. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളമാണ് കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം. നിള എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏതാണ്? ഉത്തരം ഭാരതപ്പുഴയാണ് നിള എന്ന പേരിൽ അറിയപ്പെടുന്നത്. സൂയസ് കനാൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഈജിപ്തിലാണ് സൂയസ് കനാൽ സ്ഥിതി ചെയ്യുന്നത്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പമ്പാ നദിയിൽ. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും സ്ഥിതി ചെയ്യാൻ കഴിവുള്ള പദാർത്ഥം ഏതാണ്? ഉത്തരം ജലം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം ഏതാണ്? ഉത്തരം ജലമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ ജില്ല. ഇന്ത്യയിൽ ദേശീയ ജലദിനമായി ആചരിക്കുന്ന ഏപ്രിൽ 14-ന് ഒരു മഹത് വ്യക്തിയുടെ ജന്മദിനമാണ്. ആരുടേതാണ് ആ ജന്മദിനം? ഉത്തരം BR Ambedkar. ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഇന്തോനേഷ്യ. കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഏത് പർവ്വതനിരയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഉത്തരം പശ്ചിമഘട്ടം പർവ്വതനിര. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്കൊഴുകുന്ന പ്രമുഖ നദിയുടെ പേരെന്താണ്? ഉത്തരം വളപട്ടണം പുഴയാണ് കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകുന്നത്. നമ്മുടെ ഭൂമിയുടെ എത്ര ശതമാനം ജലത്താൽ മൂടപ്പെട്ടിരിക്കുന്നു? ഉത്തരം 71%. ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം ഏതാണ്? ഉത്തരം ആർട്ടിക് സമുദ്രമാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ സമുദ്രം.
സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയുടെ പേരെന്താണ്? ഉത്തരം ഡിസ്റ്റിലേഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? ഉത്തരം ഭാരതപ്പുഴയാണ് കേരളത്തിന്റെ നൈൽ എന്ന് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഉത്തരം ആമസോൺ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ നദി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം പെരിയാർ നദി. ജലം ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന ഒരു സംയുക്തമാണെന്ന് ആദ്യം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഹെൻറി കാവൻഡിഷ്. ബേപ്പൂർ പുഴ എന്ന് അറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം ചാലിയാർ പുഴയാണ് ബേപ്പൂർ പുഴ എന്ന് അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിൽ എത്ര ശതമാനമാണ് ജലം? ഉത്തരം 60% മനുഷ്യ ശരീരത്തിൽ ജലം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാണ്? ഉത്തരം കല്ലട ജലസേചന പദ്ധതിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി. ആറന്മുള, എടത്വ, മാരാമൺ, ചെങ്ങന്നൂർ എന്നീ മതപ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഉത്തരം പമ്പാ നദി. റിവർ ബാരിസ് എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം പമ്പ. പ്രശസ്തമായ തുഷാരഗിരി വെള്ളച്ചാട്ടം ഏത് നദിയിൽ നിന്നാണ് രൂപപ്പെടുന്നത്? ഉത്തരം ചാലിപ്പുഴയിൽ നിന്നാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം രൂപപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.